യു ഡി എഫ് ആർ എം പി എ നേതൃത്വത്തിൽ തുടർച്ചയായി എം എൽ എ അവഹേളിക്കുന്ന വടകര നഗരസഭയുടെ നടപടിക്കെതിരെയും സിപിഐഎം നുണബോംബ് രാഷ്ട്രീയത്തിനെതിരെയും പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു അഞ്ചുവിളക്ക് ജംഗ്ഷന് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു Nao komo ti gal Hadi gelin çocuğum. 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 படைச்சுவிட்டு கதைகள் படைச்சு விட்டுகள் படைச்சு விட்டு સંત કાર્ય સંત કાર્ય સંત કાર્ય આડુઓ સંક્ષિપ્ત છે આડુઓ પ્રજેપી છે રખરાઈને કુ ઈતરાઈને પ્રજેદો પ્રજેદો પાડીને નાડી પરશેદો સિંગલ રિંગો નાટારે સિંગલ રિંગો ડાટારે સિંગલ રિંગો નાટારે સિંગલ રિંગો ડાટારે જિલ્લા કદગ કલ્લકદગ જિલ્લા કદગ પૂર્વકવા જિલ્લા કદગ ક നമ്മുടെ ഫാമിലിയിലെ ാണ് ആ നമ്മുടെ ഫാമിലിയിലെ കല്യാണം ഫാമിലിയിൽ കല്യാണമാണ് ഗംഭീരമായ കളക്ഷനോടെ ഒരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ അപ്പോ ടീച്ചർ കുടുംബസമേതം വരണമോ ആയിക്കോട്ടെ ഫാമിലി വെഡിംഗ് സെന്റർ